ഹലോ,
രാജേട്ടാ, ലൈവിലേക്ക് സ്വാഗതം.
ലൈവിലേക്ക് സ്വാഗതം. പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, എന്ത് വിശേഷം രാജേട്ടാ, സുഖമായിരിക്കുന്നു.
ആ, വെറുതെ നട
എവിടെയാ സുഭാഷ്?
ഇല്ലല്ല, റൂം അവിടെ.
गाड़ी क्लीनर का गाड़ी आया नहीं जाएगा।
ഹലോ ഹലോ, ആ പറഞ്ഞോ.
अभी अभी सात चालीस हो गया। ठीक है।
ആരുടെ സംസാരിക്കണത്?
ആ രാജേട്ടാ പറഞ്ഞോ.
ആ, അങ്ങനെ പറയാം. ഉം. ഈ ആവശ്യത്തെ ലാംഗ്വേജ് ഒക്കെ പറയുമ്പോ ഞാൻ പെട്ടുപോകൂലേ.
കേട്ടില്ല.
അല്ല, അങ്ങനെ സംസാരിക്കാം. അല്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ പെട്ടുപോകൂലേന്ന്.
അല്ലല്ല, ഞാനേ
ഉം.
ആഹാ, സന്ദീപ് എത്തി. സന്ദീപ് സന്ദീപ് ജില്ല മാറി.
സന്ദീപ് ജി എവിടെ?
ഏ, സന്ദീപ് ദുബായി. സന്ദീപ് ദുബായി ഇവിടെ ഉണ്ട്. ഇവിടെ ഇല്ല.
അടുത്തുണ്ടോ അതാ?
ഇല്ല, പോയില്ല ഞാൻ അടുത്ത്. സന്ദീപ് ഈ സന്ദീപിന്റെ ലൊക്കേഷൻ മാറുവാണെന്ന് പറയുന്നു.
ആ ഹാ ഹാ. അതെന്ത് പറ്റി?
അത് എവിടെയാന്നുള്ളത് ഇപ്പൊ വന്നല്ലേ ഉള്ളൂ. എവിടെയാണെന്ന് പിന്നീടല്ലേ അറിയാൻ പറ്റൂ, സൈറ്റ് എവിടാണ് എന്നുള്ള കാര്യമൊക്കെ.
അടിമപ്പണിയാണോ സുഖപ്പണിയാണോ എന്ന് ആ സമയത്ത് അറിയത്തുള്ളൂ അല്ലേ?
ആ, സൈറ്റ് കിട്ടിയിട്ടേ അറിയാൻ പറ്റൂ.
അപ്പൊ ഇങ്ങനെ അറക്കാൻ വേണ്ടി
അടിമയാണോ സുഖമാണോ ഏതാ?
ഏ അറക്കാനാണോ വളർത്താനാണോ എന്ന് പിന്നെ അറിയത്തുള്ളൂ അല്ലേ?
ആ, അതിനി അറിയാൻ പറ്റത്തുള്ളൂ. എന്തുവായാലും വലിയ പണിയൊന്നും കാണത്തില്ലെന്നേ.
പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങള്?
വേറെന്ത് വിശേഷം? എന്നത്തെയും പോലെ സ്ഥിരമായ സ്ഥലത്ത്.
ഞാൻ ഇന്ന് ലൊക്കേഷൻ മാറ്റി.
എന്നത്തെയും ദായി ഹജൂർ.
ദായി വരുന്നേ, ഒരു മിനിറ്റ് രാജേഷേട്ടാ.
ആര്?
कहल्पा मूर्ति वो अभी तो चाय पत्ती कुछ मिलता नहीं है, मैं सोचा उधर आएगा।
സായിയെ?
अभी आया ही नहीं है तो क्या देख रहा है?
वो वीडियो वीडियो लाइव है।
अभी लाइव घूमने के लाइव देख रहा है।
हाँ, नहीं नहीं, इसमें लाइव है, ये इसमें भी आएगा।
अच्छा।
कुछ गड़बड़ हो जाए तो मेरे को इसमें दिखाएगा ना।
हाँ।
ये यूट्यूब लाइव है ना। कहाँ जा रहा है?
हाँ, हमारा गाड़ी अभी इधर तक है ना, उधर तक नहीं आता ना।
और तेलंगाना किधर है?
वो अभी आ रहा है।
ओके भाई, मैं आप मैसेज करो, जब भी फ्री है तो मैसेज करो, मैं आएगा। ठीक है? ओके भाई। ആ രാജേട്ടാ, അതെ, സോറി രാജേട്ടാ, നമ്മുടെ കൂ- നമ്മുടെ കൂട്ടുകാരനായിരുന്നു.
ആ, അയ്യ, കൂട്ടറിഞ്ഞോ?
ആ കൂട്ടുകാരൻ പറഞ്ഞു കഴിഞ്ഞാൽ ചായയൊക്കെ എല്ലാ ദിവസവും ചായയും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് തരുന്ന ഒരുത്തനാ.
ജോസ്.
അപ്പൊ ഞാൻ പഴയ സ്ഥലത്തുനിന്ന് എന്നെ ഇപ്പുറത്തോട്ട് തട്ടി.
ആഹാ.
ഞാൻ പറഞ്ഞേ, നേരത്തെ തൊണ്ണൂറ് നില ബിൽഡിംഗ് ആയിരുന്നു.
ഓ.
ആ തൊണ്ണൂറ് നിലയിൽ നിന്ന് ഇപ്പം മുപ്പത്തി ആറിലോട്ട് തട്ടി.
ആഹാ, അതെന്ത് പറ്റി?
അപ്പൊ അവിടെ ആണെങ്കിൽ, അല്ല, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുക, എവിടെ വേണമെങ്കിലും ഇടുമല്ലോ, കമ്പനിയല്ലേ.
അവർക്ക് തോന്നും പോലെയൊക്കെ തട്ടുമല്ലേ അങ്ങോട്ട് ഇങ്ങോട്ടും.
തട്ടുന്നതൊന്നുമല്ല, ഇതെല്ലാം ഇതെല്ലാം ഒരു സ്ഥലത്ത് തന്നെ, അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തുള്ള ബിൽഡിങ്ങാ. എവിടെ ആള് കുറവുണ്ടോ അ- അവിടെ അവിടെ പോകേണ്ടി വരും. ഗൈസ്, നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ആ, ഒരു ഹായ് പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആ രാജേട്ടാ പറഞ്ഞോ.
K L twenty two, K L twenty two.
Live live നിങ്ങൾ ഇങ്ങനെ ഒരുമാതിരി വെട്ടി വെട്ടി കാണുന്നു, അല്ല നേരെ വെക്ക്.
ഞാൻ ഇങ്ങനെ നടക്കുക.
മണ്ണും ചെളിയൊക്കെ കാണും.
ഞാനേ ഞാൻ നടക്കുക വെറുതെ.
ആ റൂമിലോട്ട് പോകണം ഗൈസ്. നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഹായ് പറയുക. എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. രാജേട്ടാ എവിടെ പോവാ? റൂമിൽ പോവാണോ?
റൂമിലൊന്നും അല്ല, ഞാൻ ഇങ്ങനെ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയത്.
എവിടെയെങ്കിലും നിക്ക്.
കുറച്ച് ദൂരെ.
എനിക്ക് തന്നെ എനിക്ക് തന്നെ കണ്ണ് വെട്ടുന്നു ഇത് കണ്ടിട്ട്.
ഓ, അങ്ങനെ തിരിച്ചിടാം.
ക്യാമറ തിരിച്ചു വെച്ചാ, ആ ഇങ്ങനെ വെച്ചാ കുഴപ്പമില്ല. മറ്റേത് ഇങ്ങനെ വെട്ടി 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 വെട്ടിയാ പോകുന്നത്.
ചാടി ചാടി പോണല്ലേ ക്യാമറ.
ആ ലൈവ് ഇന്ന് ലൈവിന്റെ ഇത് തിരിച്ചു കിട്ടി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പതേ മുപ്പത് പേരായി ഗൈസ്. പുതിയതായിട്ട് ലൈവിലേക്ക് ലോഗിൻ ചെയ്ത എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഹായ് പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിന്റെ മുകളിലായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ദേ മുപ്പത് കഴിഞ്ഞ് അമ്പതിലെത്തി. അമ്പത് പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. ഗൈസ്, ലൈവിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഫ്രീ ആയിട്ടുള്ള എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഒന്ന് ഹായ് പറയുക. ആ, രാജേട്ടാ പറഞ്ഞോ. രാജേട്ടാ എവിടെ പോവാ?
ഞാൻ അങ്ങനെ ഇങ്ങനെ ലക്ഷ്യമൊന്നുമില്ല, നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഏ, എന്റെ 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 ഫ്രണ്ട് അപ്പുറത്തൂടെ വരുന്നുണ്ടേ. ഹായ് ഷിലു വ്ളോഗ്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്റെ ഫ്രണ്ട് അപ്പുറത്തുനിന്ന് വരുന്നുണ്ട്, സുഡാനി വരുന്നുണ്ട്. പക്ഷെ സുഡാനി ഇങ്ങോട്ട് വരത്തില്ല കേട്ടോ.
അതുകൊണ്ട്
സുഡാനിക്ക് അറിയാം ലൈവ് ഇത് ഏതാ ലൈവ് ആണെന്ന് അറിയാം, അതുകൊണ്ട് സുഡാനി വരത്തില്ല. ഷിലു വ്ളോഗ്സ്, എന്താ വിശേഷം? സുഖമാണോ? എന്താ പരിപാടി? ഓക്കെ, രണ്ടുപേരും ലൈക്ക് ചെയ്തിട്ടുണ്ട്. ലൈക്ക് ചെയ്ത രണ്ടുപേർക്കും thank you. ദേ എന്റെ ഫ്രണ്ട് വരുന്നുണ്ട്, സുഡാനി വരുന്നുണ്ട്.
ഫ്രണ്ടിൽ കൂടെ വരണോ ബാക്കിൽ വരണോ?
ഏ, സുഡാനി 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 എന്റെ ഫ്രണ്ട്.
ആ ബാഗ് തൂക്കി വരണോ?
ഫ്രണ്ടേ വരുന്ന ഫ്രണ്ടേ വരുന്നു.
ബാഗ് തൂക്കി വരണോ?
ഇത് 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 ഇത്
ബാഗ് തൂക്കി വരണോ? ആ വിളിക്കൂ വിളിക്കൂ, ലൈവിലേക്ക് സ്വാഗതം പറയൂ.
ഇല്ല, സുഡാനി കണ്ടില്ല എന്നെ. ഞാൻ ഇവിടെ മൂലയിൽ ഇങ്ങനെ കുത്തിയിരിക്കല്ലേ,
ഒളിച്ചിരിക്കണല്ലേ.
അതുകൊണ്ട് കണ്ടില്ല. കണ്ടു കഴിഞ്ഞാ എന്താണ് എന്താണ് അതിൽ വന്ന് സംസാരിച്ചത്, ഹായ് ഹലോ എന്നൊക്കെ സംസാരിച്ചു. അപ്പോഴാ ഞാൻ പറഞ്ഞത് യൂണിഫോം വെച്ചിട്ട് ആ, ഇങ്ങനെ സോഷ്യൽ മീഡിയയില് ഇതാവാൻ പാടില്ല, അത് എഗ്രിമെന്റിലുള്ളതാണ്. ഗൈസ്, ലൈവ് മൂന്ന് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ലൈക്ക് ചെയ്ത മൂന്ന് പേർക്ക് thanks. അപ്പൊ ഇനിയും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ ഇച്ചിരി വെട്ടമുള്ള സ്ഥലത്തോട്ട് പോട്ടെ.
ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഹായ് പറയുക. ജായചേട്ടാ ഇപ്പൊ എവിടെ പോവാ?
ഞാൻ അതല്ലേ പറഞ്ഞ, ഒരു ലക്ഷ്യമില്ല, ഞാൻ ചുമ്മാ നടക്കുന്നു.
നിങ്ങൾ എവിടെ റൂമിലോട്ട് പോയി ഇരിക്കും, എന്തിനാ വെറുതെ ഇങ്ങനെ നടക്കുന്നേ?
ആ റൂമിൽ നിന്ന് ഞാൻ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. അപ്പം ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് നടക്കുന്നു, ഒരു കിലോമീറ്റർ ആയി.
എല്ലാ ദിവസവും കഴിക്കുന്ന ഹോട്ടലല്ല പോന്നെ ഇന്ന്?
ആ ഇന്ന് വെറുതെ കുറച്ച് ദൂരെയാ പോകുന്നത്. തട്ടുകട തട്ടുകട.
ആ ഹാ ഹാ ഹാ
ഇടയ്ക്ക് ഞാൻ ഇവിടെ വന്ന് കഴിക്കും ദോശയൊക്കെ. കോയിൻ ദോശ, ചെറിയ ദോശയാണല്ലോ, അഞ്ച് രൂപയുള്ളൂ.
ആ കോയിൻ ദോശ, കോയിൻ ദോശ. ഞാനേ ഇന്ന് ഇന്ന് ഏഴേ മുക്കാലായി.
അഞ്ച് രൂപ അഞ്ച് രൂപ.
തുടപ്പ് വണ്ടി പോയാലോന്ന് ആലോചിക്കുക.
എന്തോന്നി?
തുടപ്പ് വണ്ടി, തുടപ്പ് വണ്ടി,
അതെന്തോന്നു?
തുടപ്പ് വണ്ടി, ക്ലീനർ വണ്ടി, ക്ലീനർ വണ്ടി,
ആ ഹാ ഹാ ഹാ
ക്ലീനർ വണ്ടി. ആ ഫ്രണ്ട് സുഡാനി പോകുന്നുണ്ടേ.
തിരക്ക് വേണ്ട, തിരക്ക്.
സുഡാ- സുഡാനി ഉണ്ട്, മൂന്ന് സുഡാനി ഉണ്ട്. കണ്ടില്ല.
സുഡാനി സുഡാനികളെ കണ്ടില്ല. സുഡാനിയുടെ പേര് എന്ത്?
കണ്ടില്ല.
ജോൾസ് അങ്ങനെ എന്താണ്ടാ, എന്തോ ക്രിസ്ത്യൻ നെയിമാ. ആ അടുത്ത് നേപ്പാളി വരുന്നുണ്ടേ. നേപ്പാളി കണ്ട് കാണുവാന്നുണ്ടെങ്കിൽ നേപ്പാളി ആയൊക്കെ പറയും. നേപ്പാളി കാണിച്ചു തരാം. ഇതെന്റെ ഫ്രണ്ടാ, madam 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 വരുന്നു. നേപ്പാളി മാഡം, നേപ്പാളി.
ഞാൻ തീ വരുന്നതാ.
ഓ സർജു, ജൽദി ജാവോ ജൽദി ജാവോ. ആ അതാ അതാ നേപ്പാളി.
പോയാ?
ആ അവിടെ നിപ്പുണ്ട്. അവരപ്പുറത്തേക്കല്ലേ, ഞാനിവിടെ മൂലയിൽ ഇവിടെ കുത്തിയിരിക്കുവല്ലേ.
ആ ആ ആ.
ചെയ്യാനാ, വണ്ടിയും വരുന്നില്ല ഭണ്ഡാരം. അല്ല, വണ്ടി വരാൻ സമയമായില്ല. സന്ദീപ് ലൈവിൽ വരാത്തത് നെറ്റ് സീൻ ആയതുകൊണ്ടാ സന്ദീപിന്റെ.
ഓ, അല്ലെങ്കിൽ ഇന്ന് തകർത്തേനെ. ലൈവ് ഒന്ന് പൊളിച്ചടിക്കുന്നില്ലേ?
അതെ, അത് അവിടെ വൈഫൈ സ്ലോയാന്ന് പറയുന്നത്. കോട്ടയം മ- കോട്ടയം മരു മരുഭൂമിയുടെ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നെ എനിക്ക്.
ആ ഹാ.
ഞാൻ പറഞ്ഞു സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇതാണ് മരുഭൂമി, ഇതാണ് മരുഭൂമി എന്ന് പറഞ്ഞു. അതെ രാജേട്ടാ, നിങ്ങൾ വീഡിയോ ഒന്ന് കാണു രാജേട്ടാ, ഒന്ന് സപ്പോർട്ട് ചെയ്യ രാജേട്ടാ.
എനിക്ക് സ്റ്റേബിൾ ആയിട്ടുള്ള ഇന്നിരുന്ന ഞാൻ വെയിലൊക്കെ വെയിലെ കാണുന്നുണ്ട്. ഒരു മിനിറ്റ്.
ഏതാ?
ആ, ഇനി ഇവിടെ നിൽക്കാം. ആ, ഇനി പറഞ്ഞോ, ഫ്രീ ആയി.
എന്റെ വീഡിയോസ് ഒക്കെ എന്റെ വീഡിയോസ് ഒക്കെ ചെറിയ വീഡിയോസാ, ഒരു മിനിറ്റ് ഉള്ള വീഡിയോസാ.
ഓക്കെ. ഓ.
ഞാൻ വലിയ വീഡിയോസ് ഒന്നും ചെയ്യാറില്ലല്ലോ. ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഉള്ള വീഡിയോസ് ഒക്കെ ചെയ്യാറുള്ളത്.
ആ,
പിന്നെന്താ വേറെ വിശേഷം?
വേറെന്തോ സുഖം സുഖകരം. ഏതാണ്?
ആ, ഞാൻ പുതിയതായിട്ട് സ്വിഗ്ഗിയിൽ ചേരാൻ പോവുക. നഷ്ടമാണോ ഇതുകൊണ്ട് ഗുണമാണോ നഷ്ടമാണോ എന്നുള്ളതാണ്.
ഉം. ആ ഹാ ഹാ. എന്തോ കേക്കാൻ വയ്യ. ഏത്? ഹലോ. ഹലോ, ലൈവ് പോയാ?
ഹലോ,
രാജേട്ടാ, ഇടയ്ക്ക് ഇടയ്ക്ക് നെറ്റിന്റെ സീൻ വന്നു, അതാണ് വിഷയം.
എന്തോന്ന് കേട്ടില്ല.
നെറ്റ് പോയി, എന്തോ പറ്റിയെന്ന് അറിയത്തില്ല.
ഓ, അതല്ലേ
നെറ്റ് നല്ല
അതല്ലേ നോക്കിയത്.
നല്ല ക്ലിയർ ക്ലിയർ ആയിട്ട് ഓടിക്കൊണ്ടിരുന്നു, പറ്റിയെന്ന് അറിയാൻ വയ്യ.
സൗണ്ടും പോയി, സൗണ്ട് ക്ലിയർ ഇല്ല.
നെറ്റ് നെറ്റ് ഇഷ്യൂ ആയി, നെറ്റ്വർക്ക് ഇഷ്യൂ ആയി. ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു.
അതെന്ത് പറ്റിയത്?
കേൾക്കുന്നില്ല?
കേൾക്കുന്നുണ്ട്, ചെ- ഒരു ഡിസ്റ്റൻസ് കേൾക്കുന്നു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ രാജേട്ടൻ പറയുന്ന കേ അത് സംഭവം എന്ന് പറഞ്ഞാലേ, അല്ല, ഇത്രയും നേരം നെറ്റിന് പ്രശ്നം ആണ്ട.
ആ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഓക്കെ ആയി.
ഇതുണ്ടോ രാജേട്ടാ, ഇതുണ്ടോ സൈക്കിൾ ഡെലിവറി കണ്ടാ?
ആ ഹാ ആ.
അതാ ബസ് വന്ന്, ഏ ബസ് വന്നു. ഞാൻ വിചാരിക്കുന്നു ഈ വണ്ടി പോയാലോന്ന് ആലോചിക്കുക.
നേരത്തെയാ?
ആ നേരത്തെ എന്ന് പറഞ്ഞാൽ ഏഴ് അമ്പതായില്ലേ, എട്ട് മണിക്ക് നമ്മുടെ ബസ്. അപ്പൊ ഇപ്പൊ ബസ് വന്ന് എന്നോട് ചോദിച്ചു നോക്കട്ടെ ഈ വണ്ടി പോകാൻ പറ്റുമെന്നുള്ളത്. ഈ വണ്ടിയിൽ പോവാണെന്നുണ്ടെങ്കിൽ ലൈവ് ഇപ്പൊ കട്ടാവുവേ.
അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞേ.
കേട്ടോ രാജേട്ടാ?
ലൈവ് കട്ടാവെങ്കിൽ പറ.
गाड़ी में जाए, अभी गाड़ी आया कैंप में. हाँ, इन, इन लोग का गाड़ी आया, वो उधर घूमने के लिए गया. ए, गाड़ी आया किधर? नहीं, उधर गाड़ी गया एक बस. आप पंचिंग नहीं किया ना? ഓക്കെ. ആ രാജേട്ടാ, ഇല്ല, ആ നമ്മുടെ ബസ്സല്ല. ആ ഹാ
നമ്മുടെ ബസ്സല്ലേ?
ബസ് നമ്മുടെ ആണെങ്കിൽ അതിനകത്ത് കയറി പോയാൽ മതിയല്ലോ.
ആ,
പിന്നെ വെറുതെ എന്തിനാ ഇവിടെ ഒമ്പത് മണി ഇരിക്കണ്ടേ? ഭയങ്കര ട്രാഫിക് ആണെന്നേ.
അത് നമ്മുടെ ബസ്സല്ലേ?
കിധർ ബസ് ആയാ? കിധർ है? अरे किधर है बस? और पाँच मिनट लगाएगा ना?
നൈൻ. ആ രാജേട്ടാ, സോറി രാജേട്ടാ.
ആ പറഞ്ഞോ.
അതാ രാജേട്ടാ കടയിലെത്തിയാ കഴിക്കാൻ വേണ്ടി. ബസ് വന്നില്ല, അഞ്ച് മിനിറ്റ് കൂടി
ബസ്
വന്നില്ല, അഞ്ച് മിനിറ്റ് കൂടി എടുക്കുമെന്ന് പറഞ്ഞ്.
അത് കുഴപ്പമില്ല.
പിന്നെന്താ വേറെ വിശേഷം പറ.
അനൂപൊക്കെ അനൂപ് അനൂപിനൊക്കെ മെസ്സേജ് അയച്ചു കൊണ്ട്
അനൂപ് എവിടെയാണെന്ന് അറിയത്തില്ല രാജേട്ടാ.
ശനിയോട്ടനൊക്കെ.
അനൂപ് അനൂപിന്റെ അവിടെ എന്തോ പരിപാടി പൊങ്കാലേക്കാന്ന് പറയുന്നത് കേട്ട്.
ഓ ശനിയോട്ടനാ ശനിയോട്ടൻ നമ്പറില്ലേ?
പുള്ളിയെ ഇപ്പൊ കാണുന്നില്ല, അറിയത്തില്ല.
നമ്പർ വെച്ചേക്കാ.
ഓ ഒന്നും നമ്പർ മേടിച്ചില്ല. അത് വരുന്നവര് വരും. ഗൈസ്, നമ്മുടെ ലൈവ് ഏകദേശം പത്ത് നാൽപ്പതോളം ആളുകൾ നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈവ് കാണുന്ന എല്ലാവരും ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈവിലൊന്ന് ഹായ് പറയുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ ലൈവ് ഒരുപാട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടത്തില്ലെന്നേ ഉള്ളൂ, മനസ്സിലായോ? അതല്ലേ വിഷയം.
എല്ലാരും മൗനോർത്താ.
എല്ലാവരും ഒന്ന് ലൈവ് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് ഭയങ്കരമായിട്ട് റീച്ച് ആവും. നമ്മുടെ ലൈവ് ആരും വാച്ച് ചെയ്യുന്നില്ല.
ആ എന്ത് ആ എന്തോ പോയത്?
ഈ ലൈവ് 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 കേൾക്കാമോ?
കേക്കാം കേക്കാം പറഞ്ഞോ.
നമ്മുടെ ലൈവ് ഒന്ന് സ്ക്രോൾ ചെയ്തിട്ടേ
ആ
വണ്ടി പോകുന്നു, മറ്റേ വണ്ടി. നമ്മുടെ ലൈവ് അടുത്ത ലൈവ് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഓ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പേര് ലൈക്ക് ചെയ്തു ആയി പെണ്ണുങ്ങളിങ്ങനെ വന്നിരിക്കുന്ന ലൈവ് എല്ലാവരും കാണത്തുള്ളൂ.
ഇനിയിപ്പോ അതിനും കുറ്റം പറയുമല്ലോ ഇനിയിപ്പോ ഈ ഈ പറയണതിനൊക്കെ.
ഏ
അല്ല ഇതിപ്പോ പറയുമ്പോ അതിനും കുറ്റം പറയല്ലോ ഇനിയിപ്പോ.
അല്ല, ഞാൻ തമാശ പറഞ്ഞില്ല.
അറിയാം അറിയാം മനസ്സിലായി, കാണുന്നുണ്ടല്ലോ.
നിങ്ങൾ ഈ ലൈവ് സ്ക്രോൾ ചെയ്ത് അടുത്ത ലൈവ് നോക്കുമ്പോൾ നിങ്ങളൊന്ന് നോക്ക്, അപ്പം അറിയാൻ പറ്റും. ഞാനാണെങ്കിൽ പോയിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നേ ആരും ഇല്ലാത്ത ലൈവൊക്കെ ഉണ്ടല്ലേ, ആരുമൊക്കെ ഇല്ലാത്ത പൂജ്യം വ്യൂസൊക്കെ ഉള്ള ലൈവൊക്കെ വരുമല്ലോ, അതിനകത്ത് പോയിരുന്ന് ഞാൻ ചുമ്മാ ഇരുന്ന് ഓരോന്ന് ചോദിക്കും.
അത് മനസ്സിലായി.
കാരണം നമുക്കറിയാലോ നമ്മൾ സീറോയിൽ നിന്നല്ലേ തുടങ്ങിയത്. അപ്പോൾ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്നുള്ള കാര്യം എനിക്ക് നമുക്കറിയാലോ, എനിക്കറിയാലോ.
ഓ
ഈ എല്ലാരും വിചാരിക്കും ഇത് സംഭവം സിമ്പിളാണെന്ന്, പക്ഷേ ആയിരം സബ്സ്ക്രൈബർ എന്ന് പറയുന്ന ടാസ്ക് കടക്കാൻ തന്നെ ഭയങ്കര റിസ്ക്കാ.
ഉം ഉം.
നിങ്ങൾക്കറിയാലോ, ആയിരം സബ്സ്ക്രൈബർ അത് തന്നെ വലിയ ടാസ്ക്കാ.
പിന്നെ സെറ്റായി കഴിഞ്ഞാ പിന്നെ പ്രശ്നമില്ല.
അത് തന്നെ. ആ ആയിരം ആയ പിന്നെ കുഴപ്പമില്ല. എൻ്റെ സത്യം പറഞ്ഞാൽ എങ്ങനെ മൂവായിരം ആയെന്നുള്ള കാര്യം എനിക്ക് പോലും അറിയത്തില്ല.
അത് ആര്?
ബസ് ബസ് വന്നു ബസ് വന്നു. എൻ്റെതേ എങ്ങനെ മൂവായിരത്തി ഇരുന്നൂറായി, എങ്ങനെ പെട്ടെന്നായെന്നുള്ള കാര്യം എനിക്ക് പോലും അറിയത്തില്ല.
ആഹാ.
ഇത്രയും സബ്സ്ക്രൈബർ ഉണ്ട്, പക്ഷെ വീഡിയോ മാത്രമേ റീച്ച് ആവാത്ത. ഒരു വീഡിയോ റീച്ചായി പതിനായിരം പേരാണ് കണ്ടേ. ആ ഒറ്റ വീഡിയോയിൽ എഴുന്നൂറ് മണിക്കൂർ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്, ഒരു വീഡിയോ.
ഉം ഉം. വീട്ടിൽ വിളിച്ചാ ചേട്ടനൊക്കെ?
ഇല്ല, ഇന്ന് വിളിച്ചില്ല, ചേട്ടനെ വിളിച്ചില്ല, ഇന്നലെ വിളിച്ചതേ ഉള്ളൂ.
ഉം. എന്ത് പറയുന്നു?
പിന്നെ എന്നാ ശരി രാജേട്ടാ, ബസ് വന്നു കേട്ടോ, നാളെ കാണാം. ഓക്കെ, ഞാൻ പഞ്ചടിച്ചിട്ട് പോകാൻ പോവാ, നാളെ കാണാം.
Okay okay, bye, good night.
Okay, good night രാജേട്ടാ, ഗുഡ് നൈറ്റ്.
Okay.